നാടകപ്രേമികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത വ്യക്തിത്വമാണ് ഒ മാധവന്റേതെന്ന് അടൂർ പ്രകാശ് എംപി. ഒ മാധവന്റെ 100-ാം ജന്മവാർഷികവും കാളിദാസ കലാകേന്ദ്രത്തിന്റെ അച്ഛൻ എന്ന നാടകത്തിന്റെ ആദ്യ അവതരണവും കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വിദ്യാർത്ഥിയായി കൊല്ലം എസ്എൻ കോളേജിൽ എത്തിയപ്പോഴാണ് കാളിദാസ കലാകേന്ദ്രത്തെക്കുറിച്ചും ഒ മാധവനെക്കുറിച്ചും കേൾക്കാനും മനസ്സിലാക്കാനും സാധിച്ചതെന്നും അടൂർ പ്രകാശ് എംപി പറഞ്ഞു. താൻ മന്ത്രിയായിരുന്നപ്പോൾ ഒ മാധവൻ പ്രതിമ കോളേജ് ജംഗ്ഷനിൽ സ്ഥാപിക്കണമെന്ന ആവശ്യം നിറവേറ്റാൻ കഴിഞ്ഞു എന്നതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ അധ്യക്ഷനായിരുന്നു. മുതിർന്ന സിപിഐ നേതാവ് കെ ഇ ഇസ്മയിൽ ഒ മാധവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
കലയെ എപ്പോഴും സ്നേഹിക്കുകയും അതിനുവേണ്ട പ്രോത്സാഹനങ്ങൾ കൊടുക്കുന്നവരുമാണ് ഈ കൊല്ലത്തെ പൗരപ്രമുഖർ എന്ന് പറയേണ്ടതായിട്ടുണ്ട്. പണ്ട് ഞാൻ പഠിക്കുന്ന സമയത്താണെങ്കിലും ഒക്കെ തന്നെ അന്ന് കൊല്ലം ജില്ലയാണ്, പത്തനംതിട്ട ജില്ലയൊന്നും വന്നില്ല. പത്തനംതിട്ട ജില്ല വരുന്നതിന് മുമ്പ് കൊല്ലം ജില്ലയായിരുന്നു. ഞങ്ങളൊക്കെ കൊല്ലം ജില്ലക്കാരാണ്. അപ്പോൾ ഈ കൊല്ലം ജില്ല എന്നുള്ള നിലയിൽ ഇവിടെ നിങ്ങൾ കൊടുക്കുന്ന ഈ പ്രോത്സാഹനങ്ങൾ തീർച്ചയായിട്ടും കാളിദാസ കലാകേന്ദ്രത്തിന് ഏറ്റവും ഉചിതമായ ഒരു പ്രോത്സാഹനമാണ്.
ആർട്ടിസ്റ്റ് സുജാതൻ, നാടക കലാകാരന്മാരായ വർമ്മ അരീന, വക്കം ഷക്കീർ, ഗാനരചയിതാവ് ഷിബു പിരപ്പൻകോട്, ആദിനാട് ശശി എന്നിവരെ ആദരിച്ചു. Mayor Prasanna Ernest, deputy mayor Kollam Madhu, C R Mahesh MLA, O മാധവന്റെ കുടുംബാംഗങ്ങളായ വിജയകുമാരി, സന്ധ്യ രാജേന്ദ്രൻ, ഇ എ രാജേന്ദ്രൻ തുടങ്ങിയവരും പങ്കെടുത്തു. തുടർന്ന് അച്ഛൻ എന്ന നാടകം അരങ്ങേറി.
അച്ഛൻ നിർത്തി.
എന്നതാ ഇത് കൊച്ചുകുട്ടികളെ പോലെ? അദ്ദേഹം പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാ?
സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഒക്കെ വിളിച്ചു നോക്കി. ഓ, ഈ നേരം വരെ അവിടെ ഒന്നും ചെന്നിട്ടില്ല.
ഓ, മൂപ്പിലാൻ ഇപ്പൊ ഒരു 70, 71 വയസ്സ് കാണും, ഇല്ലയോ?
71.
ആ.
News bureau, Kottiyam.